ഞാനിപ്പോ ചെറുതായിട്ടൊരു കൃഷിക്കാരി മാറിയിട്ടുണ്ട് കേട്ടോ. മല്ലിക പൂക്കളുടെ ഉഷാറായിട്ടുണ്ട്. മഞ്ഞ മല്ലിക മാത്രമല്ല, ഇനി ഓറഞ്ച് മല്ലികയുടെ. ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വളാഞ്ചേരി പേരശ്ശന്നൂരിലാണ് കേട്ടോ. പേരശ്ശന്നൂർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, മല്ലികന്റെ ഒരു വലിയ പൂന്തോട്ടത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളൊക്കെ മല്ലിക പറിക്കാൻ വന്നേണോ? എങ്ങനെയുണ്ട് മല്ലികത്തോട്ടം വന്ന് കണ്ടപ്പോ? എവിടെ പഠിക്കുന്നത്? സ്കൂൾ തന്നെയാ? ഒറ്റക്കാണോ വന്നിരുന്നത്? ഇവര് വേറെ, ഇവര് വേറെ. ആ ഓക്കെ. അപ്പോ കുട്ടികളും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇതിനെ ചുക്കാൻ പിടിച്ചിട്ടുള്ള ആൾക്കാർ ആരാണെന്നുള്ള കാര്യം നമുക്ക് കാണാം. ഇവര് മൂന്ന് പേരുമാണ് ഈ ഒരു മല്ലികത്തോട്ടത്തിന്റെ ചുക്കാൻ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. ഈ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കാനുള്ള കാരണക്കാരായിട്ടുള്ള മൂന്ന് ആൾക്കാരാണ്. പേര്?
സുബ്രഹ്മണ്യൻ.
ആ പറഞ്ഞോളി.
ഉണ്ണിക്കുട്ടൻ.
വിജയൻ. 1.5 ഏക്കറയിലാണ് ചെയ്തത്. ഇപ്പൊ രണ്ട് കളറേ ഇപ്രാവശ്യം ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാടാമല്ലിയൊക്കെ ആയിട്ട് ഒരു 3 കളറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഈ രണ്ടെണ്ണേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കാരണം അത് ഞങ്ങൾ പുറത്തുനിന്ന് തെയ്യ് മേടിച്ചായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെയ്യ് വിത്ത് മേടിച്ച് മുളപ്പിച്ചിട്ട് ചെയ്തായിരുന്നു.
ആ ശരി. ഇപ്രാവശ്യം ഇങ്ങനെ തൈ വെച്ചതാ?
ആ തൈ വെച്ചാണ്. അപ്പൊ ആ 1.5 ഏക്കറയിലാണ്.
എത്ര? 1.5 ഏക്കറാ? 1.5 ഏക്കർ ഭൂമിയിൽ അല്ലേ? ഇപ്പൊ ഞാൻ കണ്ടപ്പോ ഭൂമി ഇങ്ങനെ നോക്കുന്ന സമയത്ത്, ഇപ്പൊ അവിടുന്ന് പാസ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ വെട്ടുകല്ലിന്റെ അങ്ങനെയുള്ള ഒരു
അതെ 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 അതെ
ആണല്ലേ? അപ്പൊ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കാൻ വേണ്ടിട്ട്.
കഷ്ടപ്പാട് കുറച്ചുണ്ട്. മണ്ണ് നമുക്ക് പറ്റിയ മണ്ണല്ല. നമ്മൾ മണ്ണിനെ ഒരുപാട് പണിപ്പെട്ടിട്ടാണ് ഇങ്ങനെ എത്തിച്ചത്.
അതെ.
കൃഷി ഓഫീസർമാര് പറഞ്ഞ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മണ്ണ് പരിശോധിച്ച്
ഇതിപ്പോ ഇങ്ങനെ ഓണത്തിനെ മുൻനിർത്തിയിട്ടാണോ?
അതെ, ഓണത്തിന് വേണ്ടിയിട്ടാണ്. അത്തം നാളെ വെച്ചാ ഇന്ന് പൂവ് വിരിഞ്ഞ് നിൽക്കേണ്ട കണ്ടീഷനിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓണത്തിന്
ആ 10 ദിവസം ഉണ്ടല്ലോ ഇനി. ആ 10 ദിവസത്തിന് ഈസിയായി പൊട്ടിക്കാന്നുള്ളൊരു ഇതിലാണ് ചെയ്തത്.
ആര് വന്നാലും കൊടുക്കും.
ആര് വന്നാലും കൊടുക്കും.
ഓക്കെ. വില പറയാൻ പറ്റുമോ?
വില ഇപ്പോ ഞങ്ങള് മാർക്കറ്റ് ഇറങ്ങി റേറ്റ് എത്തിയിട്ടില്ല.
വില ഒന്നും പറയാൻ
അത് നാളെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്ത് നല്ല വിലയാണെങ്കിലും ശരി, ഞങ്ങള് ആ മിതമായ വിലക്ക് എല്ലാരും കൊടുക്കും.
അപ്പോ ഇതാണ് കേട്ടോ നമ്മളുടെ പേരശ്ശന്നൂരിലെ 3 സഹോദരങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഇത് ജമന്തി എന്ന് ഇതിന് പറയൂലേ?
ഇല്ല, ചെണ്ടുമല്ലി.
ജമന്തി.
ജമന്തി വേറെ ആണല്ലേ? ഓക്കെ, ഞാൻ ജമന്തി എന്ന് അറിയാന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ചെണ്ടുമല്ലി, മല്ലിക എന്ന് നമ്മൾ നാടൻ ഭാഷയിൽ പറയൂലേ? അതെ. അപ്പോ മല്ലികന്റെ കൃഷിയാണ് പരന്ന് വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എത്ര സമയം കൊണ്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത്? എന്ന് തുടങ്ങിയതാണ് ഈ കൃഷി?
ഇത് ഒരു 45 ദിവസമായിട്ടുണ്ടാവും അല്ലേ? 45 ദിവസമായിട്ടുണ്ടാവും.
40 ദിവസം കൊണ്ട്
45 ദിവസമാണ് ഇതിന്റെ കറക്റ്റ്
കറക്റ്റ് ടൈം പൂവായിട്ട് ആ
തൈ നമ്മളെ കൈ കിട്ടിയിട്ട് 45 ദിവസം.
അപ്പൊ അതിനു മുമ്പേ ഭൂമി ഒരുക്കണ്ടേ?
അതിനു മുന്നേ ഞങ്ങളിതാ ഇത് ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു. ഒരു ചാല് കീറാനോ ട്രാക്ടർ പൂട്ടണം, പിന്നെ ഈ ചാല് കീറണം. ഓരോരോ ചാലുണ്ടല്ലോ നേരെ കണ്ടില്ലേ, ആ ചാല് കീറി വളങ്ങളൊക്കെ ചെയ്ത് പിന്നെ അതിന് കുഴിച്ചിടാനുള്ള ഒരു ഇതും കുഴിച്ചിട്ട് അങ്ങനെ.
പണിക്കാരെങ്ങനെയാണ്? പണിക്കാരുണ്ടോ?
ഞങ്ങൾ തന്നെ പണിക്കാര്.
നിങ്ങളെന്നെ പണി.
ഇതിന് പണിക്കാരില്ല.
പണിക്കാരും മുതലാളിമാരൊക്കെ ഒന്നെന്നെ. ഇത് അതൊക്കെയാണ് ട്ടോ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കാണുമ്പോ ഭയങ്കര രസം, ഭയങ്കര സന്തോഷമുണ്ട്. അതായത് നമ്മള് പൂക്കളിങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണല്ലോ. ഞാനിപ്പോ ചെറുതായിട്ടൊരു കൃഷിക്കാരി മാറിയിട്ടുണ്ട് കേട്ടോ, മല്ലിക പൂക്കളുടെ. ഉഷാറായിട്ടുണ്ട്. മഞ്ഞ മല്ലിക മാത്രമല്ല, ഇനി ഓറഞ്ച് മല്ലികയുടെ 45 ദിവസമാണല്ലോ ഇത്.
അതെ.
അതിന് മുമ്പ് മറ്റേതെങ്കിലും കൃഷി ഭൂമിയിൽ ഉണ്ടാവാറുണ്ടോ?
ഇല്ലില്ല.
ഇല്ല.
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഞാൻ ഇനി ഇതുണ്ട് കഴിഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് പച്ചക്കറി ചെയ്യണിച്ചിട്ടാണ്.
കഴിഞ്ഞ്
അതിപ്പോ മറ്റേ പഞ്ചായത്തിൽ നിന്നും മറ്റേ ബ്ലോക്കിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ തരാന്ന് പറഞ്ഞല്ലോ.
ഇതിന് പഞ്ചായത്തിന്റെ സഹായം.
അപ്പൊ തരാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനനുസരിച്ച് ഇനി ഞങ്ങളത് ചെയ്യാൻ വിചാരിച്ചു.
അതാ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പഞ്ചായത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ ഒരു സാധ്യത ഉപയോഗിക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ആശംസകൾ. ഇനിയും കഴിഞ്ഞ പ്രാവശ്യവും സക്സസ് ആയിരുന്നില്ലേ?
അതെ.
ഈ പ്രാവശ്യവും വിജയമാണ്.
വിജയമാണ്.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം അതെ, തീർച്ചയായിട്ടും.
അടുത്ത പ്രാവശ്യം ഇതിലേറെ കൂടുതലാവട്ടെ.
നമ്മൾ അധ്വാനിക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ മണ്ണെന്ന് പറഞ്ഞാൽ എന്താ, ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ മണ്ണെല്ലാം തരാൻ തയ്യാറാണ്.
അതാണ് ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമാണ്. അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടി തിരിച്ചു തരും നമുക്ക്.
അതെ.
ഇപ്പൊ ഒരു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. അടിപൊളിയായിട്ടുണ്ട്. ഇത് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഉദ്ഘാടനത്തിന്. ഒരുപാട് സന്തോഷം.
അപ്പൊ ഇത്രയൊക്കെയാണ് ട്ടോ ഇവിടുത്തെ പേരശ്ശന്നൂരിലെ ഈ മല്ലിക തോട്ടത്തിലെ വിശേഷങ്ങൾ.